അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ പ്രമേഹവും ക്ഷേമവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിപാടി നടന്നു. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ലൈഫ് ലൈൻ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടി അടൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മധുരം, അരിയാഹാരം, ഫാസ്റ്റ് food, ബേക്കറി, പലഹാരങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറച്ച് ജീവിതശൈലി ക്രമപ്പെടുത്തി പ്രമേഹമുക്തമായ ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ പ്രാധാന്യം അവർ ഓർമ്മപ്പെടുത്തി. ആശുപത്രി ചെയർമാൻ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. പ്രമേഹം ഒരു ആമുഖം എന്ന വിഷയത്തിൽ ഡോക്ടർ ജീൻ ആർ എബ്രഹാമും അറിയാവുന്നവ ഭക്ഷിക്കുക, ഭക്ഷിക്കുന്നതേതെന്ന് അറിയുക എന്ന വിഷയത്തിൽ ഡോക്ടർ സെലിൻ എബ്രഹാമും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഡോക്ടർ ബിജു ജോർജ് മോഡറേറ്ററായിരുന്നു. സിഇഒ ഡോക്ടർ ജോർജ് ചാക്കച്ചേരി സ്വാഗതവും HR manager George മുതലാളി നന്ദിയും പറഞ്ഞു. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, രക്തത്തിലെ പഞ്ചസാര എന്നിവ കൂടെ കൂടെ പരിശോധിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആഹാരം നിയന്ത്രിക്കുകയും വ്യായാമം ചെയ്യുകയും ആവശ്യമായി വരുന്ന പക്ഷം മരുന്ന് കഴിക്കുകയും ചെയ്യുന്നതിന്റെ ആവശ്യകത വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. News bureau, Adoor.